ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ ഇന്ന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 23-ാം വാർഷികങ്ങളുടെ ഉദ്ഘാടനം ഈ വേദിയിൽ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗാന്ധിഭവന്റെ തുടക്കകാലം മുതൽ ഗാന്ധിഭവന്റെ സഹോദരൻ സഹയാത്രികനായിരുന്ന പുനലൂരിലെ പ്രശസ്ത സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ, കോളേജ് പ്രൊഫസർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം തുടങ്ങിയ മേഖലകളിൽ സുദീർഘമായ സേവനമനുഷ്ഠിച്ച പ്രൊഫസർ ഡി ശശിധരൻ സാർ, അകാലത്തിൽ പൊലിഞ്ഞു പോയ അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഗാന്ധിഭവൻ ഡി ശശിധരൻ പുരസ്കാരം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ഗാന്ധിഭവനുമാണ് അത് ചേർന്ന് നടപ്പിലാക്കുന്നത്. ആ പുരസ്കാരദാനവും ഈ വേദിയിൽ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ തിയേറ്റർ ഇന്ത്യ എന്നൊരു നാടക സമിതിയുണ്ട്. ആദ്യ നാടകം നവോത്ഥാനം, അത് മതേതര കാഴ്ചപ്പാടായിരുന്നു. രണ്ടാമത് നാടകം യാത്ര, അത് ലഹരിക്കെതിരെയായിരുന്നു. മൂന്നാമത് നാടകം അത് വളരെ സാഹസികമായ ഒരു രൂപപ്പെടുത്തലാണ്. ഗാന്ധി സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയുടെ ജീവിതവും ആദ്യമായിട്ടാണ് ഒരു നാടകവേദിയിലെത്തുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി അശാന്ത പരിശ്രമത്തോടുകൂടി രൂപീകരിക്കപ്പെട്ട നാടകം അത് ഈ നാടിന് സമർപ്പിക്കുന്ന ഒരു സമർപ്പണ ചടങ്ങ് കൂടി ഇവിടെ നടക്കുകയാണ്. ഈ മൂന്ന് ചടങ്ങുകളും നടക്കുമ്പോൾ ഈ അവാർഡ് ദാനം, പ്രൊഫസർ ഡി ശശിധരൻ സാറിന്റെ പേരിലുള്ള അവാർഡ്, ഈ അവാർഡ് സ്വീകരിക്കുന്നത്, അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത് KSFEയുടെ ഇപ്പോഴത്തെ ചെയർമാൻ കെ വരദരാജൻ അവർകളാണ്. അദ്ദേഹം വലിയ സേവന പ്രവർത്തനങ്ങളുടെ മഹത്വമാണ്. സർവീസിലെ ഏറ്റവും മികച്ച സർവീസ് ഉദ്യോഗസ്ഥൻ, ഏറ്റവും മികച്ച ട്രേഡ് യൂണിയൻ നേതാവ്, അതിലെല്ലാം ഉപരി സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിസ്തുലമായ സേവനമാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. അതിനുശേഷം കേരളത്തിന്റെ ശ്രീ പിണറായി സർക്കാർ എത്തിയപ്പോൾ നോർക്കയുടെ വൈസ് ചെയർമാനായ അദ്ദേഹം എത്തി. വളരെ വ്യാപകമായ നോർക്കയുടെ പ്രവർത്തനങ്ങളെ വ്യാപിപ്പിക്കുകയും പ്രവാസികൾക്ക് അനുഗുണമായ നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനുശേഷം KSFEയുടെ ചെയർമാനായ അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹം KSFEയെ കേരളത്തിന്റെ സർക്കാർ തലത്തിലുള്ള ഏറ്റവും വലിയ ഒരു സാമ്പത്തിക പ്രസ്ഥാനമാക്കി അതിനെ മാറ്റി. KSFEക്ക് എന്നത്തേക്കാളും വലിയ ഒരു വരുമാനമുണ്ടാക്കുകയും ലാഭകരമാക്കുകയും അതിലൂടെ നിരവധിയായ സേവന പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹത്തെ ഈ വർഷം തിരഞ്ഞെടുത്ത് 50,000 രൂപയും ഫലകവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. ഇത്രയും പ്രവർത്തനങ്ങളാണ് ഇന്ന് ഈ വേദിയിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. Sunny Joseph MLA, advocate Sunny Joseph MLA KPCCയുടെ പ്രസിഡന്റാണ്. സൗമ്യനും സ്നേഹസമ്പന്നനുമായ ഒരു മാതൃകാ സാമൂഹ്യ പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തെ സ്നേഹത്തോട് ആദരവോടെ ഇവിടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഗാന്ധിഭവനെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിഭവൻ്റെ ഒരു സംരക്ഷകനാണത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഗാന്ധിഭവനിൽ എത്തുകയും പിന്നീട് പലപ്പോഴും വരികയും ആ ഗാന്ധിഭവൻ്റെ വളർച്ചയിൽ പല കരുതലും അദ്ദേഹം നമുക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് തവണ വരികയും പ്രോത്സാഹിപ്പിച്ചു മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാനവീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുതാര്യമായ വഴികളിലൂടെ നടക്കുന്ന ആ പ്രസ്ഥാനത്തെ വളരെയേറെ അദ്ദേഹം ആശ്ലേഷിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പ്രവാസി വ്യവസായി നമുക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ MA Yusuf Ali അവിടെ വരുവാനും അവിടെ 2 കെട്ടിടങ്ങൾ 15 കോടി രൂപ ചെലവഴിച്ച് അമ്മമാർക്കൊരു കെട്ടിടം അദ്ദേഹം നിർമ്മിച്ചു. പിന്നീട് 20 കോടി രൂപ ചെലവിൽ അച്ഛന്മാർക്കും കെട്ടിടം പൂർത്തിയായി വരുന്നു. ഇതെല്ലാം നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാക്കാണ്. മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്, നിങ്ങൾ ഗാന്ധിഭവനിൽ പോയി കാണും. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന TK Nair sir പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അവിടെ വരികയും അദ്ദേഹത്തിൻ്റെ പണം നമ്മൾ ആവശ്യപ്പെട്ടില്ല, കെട്ടിടം നിർമ്മിച്ച് നൽകിയാൽ മതിയെന്ന് പറഞ്ഞ് അദ്ദേഹം ചെയ്തു തരികയും ചെയ്ത് അതെല്ലാം ഗാന്ധിഭവൻ്റെ വളർച്ചയ്ക്ക് വളരെ സഹായകമായി. നിരവധിയായ അഭയകേന്ദ്രങ്ങൾ ആരൊറ്റപ്പെട്ട് വന്നാലും അവിടെ സ്വീകരിക്കാൻ കഴിയുന്നു. അതുപോലെ ഗാന്ധിഭവനിലെ കുഞ്ഞുങ്ങൾക്ക് അദ്ദേഹം നൽകുന്നൊരു പ്രത്യേക കരുതലുണ്ട്. ഓണവസ്ത്രം അദ്ദേഹം കൊടുത്തുവിടുന്നുണ്ട്. അതെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത് വരദരാജൻ സാറാണ്. അതുപോലെ അന്നദാനം അദ്ദേഹം നടത്തുന്നു. അതൊക്കെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആർദ്രത അത് ഗാന്ധിഭവൻ കാണുകയാണ്. അതെല്ലാം മനസ്സിലോർത്തുകൊണ്ട് കേരളത്തിൻ്റെ സർവശക്തനായ മുഖ്യമന്ത്രി നമ്മളെ മാതൃകയായി അദ്ദേഹം നിലകൊള്ളുകയാണ്. നവകേരളത്തിൻ്റെ അതിൻ്റെ നവോത്ഥാന നായകനായി മാറിയിരിക്കുന്ന കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരെ ഏറെ ആദരവോടെ ഇവിടെ സ്വാഗതം ചെയ്യുന്നു.
ഗാന്ധി ജനങ്ങൾ അങ്ങയെ വിളിക്കുന്നത് മഹാത്മാവെന്ന്.
1516 പേർ മരിച്ചു വീണു.
വാത്സല്യത്തോടെ.
സ്വതന്ത്ര ഇന്ത്യയെ പറ്റിയുള്ള ഗാന്ധിജിയുടെ നിലപാടിനോട് ഞാൻ യോജിക്കുന്നു.
കലാപങ്ങൾ കത്തിപ്പടരുന്ന കൽക്കട്ടയിലേക്ക് ഞാൻ പോകും.
Gandhibhavan D Sasidharan പുരസ്കാര സമർപ്പണം, ഗാന്ധി നാടകത്തിൻ്റെ സമർപ്പണം, ഇവ മൂന്നും ഒരുപോലെ പ്രധാനപ്പെട്ടവയാണ്. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ അശരണർക്ക് ആശ്രയം നൽകുന്ന ഒരു സ്ഥാപനമാണ് ഗാന്ധിഭവൻ. അതിലുപരി അവരുടെ ജീവിതത്തെ വർണ്ണാഭവും ക്രിയാത്മകവുമാക്കുന്നതിനുള്ള വൈവിധ്യങ്ങളാർന്ന ഇടപെടലുകളാണ് ഗാന്ധിഭവൻ നടത്തുന്നത്. കേരളത്തിലാകെ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഒരു വിശിഷ്ട മാതൃകയാണ് ഗാന്ധിഭവൻ. കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെ 1500-ലധികം പേർ ഗാന്ധിഭവനിലുണ്ട്. കുട്ടികൾക്കായുള്ള ചിൽഡ്രൻസ് ഹോം, വയോജനങ്ങൾക്കായുള്ള അഭയകേന്ദ്രം, ഭിന്നശേഷിക്കാർക്കുള്ള ഡിസേബിൾഡ് സെൻറ്റർ, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ, കിടപ്പ് രോഗികൾക്കായുള്ള പാലിയേറ്റീവ് കെയർ സെൻ്ററുകൾ, HIV ബാധിതർക്കായുള്ള പുനരധിവാസ കേന്ദ്രം, ഇങ്ങനെ വിവിധങ്ങളായ വിഭാഗങ്ങളാണ് ഗാന്ധിഭവന് കീഴിൽ പ്രവർത്തിക്കുന്നത്. അതെല്ലാം തന്നെ ഇനിയും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗാന്ധിഭവന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അധ്യാപകൻ, ജനപ്രതിനിധി, ദേവസ്വം ബോർഡ് അംഗം, കലാകാരൻ, പ്രഭാഷകൻ, ഇങ്ങനെ പല നിലകളിൽ പ്രശസ്തനായിരുന്നു ഡി ശശിധരൻ. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ശ്രീ കെ വരദരാജനാണെന്നത് തീർച്ചയായും അർഹതയുള്ള അംഗീകാരം എന്നാണ് അതിനെ വിശേഷിപ്പിക്കാനാവുന്നത്. ഒരു ഭാഗത്ത് സാമ്രാജ്യത്വ പീഡനം, മറുഭാഗത്ത് വർഗീയ വിഭജന ചിന്ത, ഇതെല്ലാം ശക്തമാകുന്ന ഒരു പശ്ചാത്തലം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ ഗാന്ധിജിയുടെ പ്രാധാന്യം നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഗാന്ധി എന്ന പേരിൽ ഒരു നാടകവുമായി ഗാന്ധിഭവൻ എത്തുന്നത്. ഇത്തരമൊരു ഇടപെടലിന് മുൻകൈയെടുത്ത നാടകത്തിൻ്റെ അണിയറ പ്രവർത്തകരെ ആകെ ഹൃദയംഗമായി അഭിനന്ദിക്കട്ടെ. ഗാന്ധിഭവൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
മഹാത്മാഗാന്ധിയുടെ സ്മരണ എന്നുവരെ ഇന്ത്യ ജീവിച്ചിരിക്കുമോ അന്ന് വരെയും ആ സ്മരണയിലുണ്ടാകും. ഗാന്ധിജിയുടെ ചിന്തകളും പ്രവർത്തനങ്ങളും ബോധ്യങ്ങളുമെല്ലാം വീണ്ടും വീണ്ടും പഠന വിഷയമാകേണ്ട, നമ്മളെല്ലാം വഴികാണിക്കിടത്തേണ്ടുന്ന സന്ദർഭത്തിലാണ് ഗാന്ധി ഭവൻ മഹാത്മാഗാന്ധിയെ മുൻനിർത്തിയുള്ള നാടകവുമായി രംഗത്തിറങ്ങുന്നത്. ആ നാടകത്തിന്റെ അർത്ഥം നമുക്കെല്ലാം വേഗം മനസ്സിലാകും എന്താണ്. മഹാത്മാഗാന്ധി ഹിന്ദുവായിരുന്നു. വെടിയേറ്റ് മരിച്ചു വീഴുന്ന വേളയിൽ അച്ഛൻ്റെ പേര് വിളിക്കാതെ, അമ്മയുടെ പേര് വിളിക്കാതെ, ഭാര്യയുടെയോ മക്കളുടെയോ പേര് പറയാതെ ശ്രീരാമന്റെ പേര് പറഞ്ഞുകൊണ്ട് മരിച്ചു വീണ ഹിന്ദു. ജീവിതാന്ത്യം വരെ അദ്ദേഹം ഹിന്ദുവായിരുന്നു. ശ്രീരാമനെ ഓർത്തുകൊണ്ടും സ്മരിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും മരിച്ചു വീഴുന്നൊരു മഹാത്മാഗാന്ധിയെക്കാളും വലിയ ഹിന്ദുവിനെ സത്യത്തിൽ ഇന്ത്യ കണ്ടിട്ടില്ല. ആ ഹിന്ദുവിനെ എന്തുകൊണ്ടാണ് ഹിന്ദുവാണ് എന്നവകാശപ്പെടുന്ന വേറൊരാൾ വെടിവെച്ചിരുന്നത്? ഉത്തരം ആ വെടിവെച്ച ആൾ തന്നെ പറയുകയുണ്ടായി.
ഇപ്പോഴാണ് ഗാന്ധിജി ആരാണ്, ഗാന്ധിജിയുടെ വീക്ഷണങ്ങൾ, ദർശനങ്ങൾ എന്തൊക്കെയാണ് എന്ന് പുതിയ തലമുറ മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് തന്നെ ബോധപൂർവം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെതിരെ കല തന്നെ ഉയരണം, ഉണരണം. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്നതിൻ്റെ അർത്ഥം എനിക്കത്ര ശരിക്കും മനസ്സിലായില്ല. ഞാനൊരു നാടക മത്സരത്തിൽ രണ്ടുപേരുള്ള ഒരു നാടകമാണ്, ഒരു വൃദ്ധനും ഒരു യുവാവും, ഒരു പാർക്കാണ് പശ്ചാത്തലം.
വൃദ്ധൻ ആ പാർക്കിന്റെ മേൽനോട്ടക്കാരൻ, യുവാവ് അവിടെ എത്തപ്പെടുന്ന ഒരാള്. ചെറിയ ഒരു ഗാന്ധി പ്രതിമ ആ പാർക്കിലുണ്ട്, ചെറുത്. സംസാരത്തിനിടയിൽ ചെറുപ്പക്കാരൻ വൃദ്ധനോട് ചോദിക്കുന്നു, നിങ്ങളിതിന്റെ കാവൽക്കാരനാണല്ലോ, ഇതെന്താ ഈ ഗാന്ധി പ്രതിമ ഇത്ര ചെറുതായി പോയത്? ലുബ്ധിച്ച് കാശില്ലേ? ഞാൻ കണ്ടിട്ടുള്ള ഗാന്ധി പ്രതിമകളെല്ലാം വളരെ വലുതാണ്. ഈ പാർക്കിൽ നിൽക്കുന്ന ഈ ഹൃദയത്തിന്റെ, ഈ പട്ടണത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഈ പാർക്കിൽ മാത്രം ഗാന്ധി പ്രതിമ എങ്ങനെ ചെറുതായി എന്ന് ചോദിച്ചപ്പോൾ ആ വൃദ്ധന്റെ മറുപടി, വലിയ പ്രതിമയായിരുന്നു ഇത് വെച്ചപ്പോൾ. ഇവിടെ ഈ മൈതാനം കണ്ടില്ലേ, ഓരോ ദിവസവും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിങ്ങുകളാണ്. അവിടെ വന്ന് നേതാക്കന്മാർ പറയുന്ന കള്ളങ്ങളും വാഗ്ദാനങ്ങളും പൊള്ളയായ വാഗ്ദാനങ്ങളും കേട്ട് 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 ഈ മഹാത്മാവ് ചുരുങ്ങി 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 ഇങ്ങനെയായി. ഈ പോക്കാണെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഈ പ്രതിമയെ കാണില്ല. അന്ന് അർത്ഥം മനസ്സിലാക്കാതെ 70കളിൽ ഞാൻ ആ ഡയലോഗ് പറഞ്ഞു. എന്നാൽ ഓരോ ദിവസം കഴിയും തോറും അത് വളരെ അർത്ഥവത്തായ ഒരു ഡയലോഗായിരുന്നു. അതിനെതിരെയാണ്, അല്ലെങ്കിൽ ആ ബോധവൽക്കരണത്തിനുള്ള ചുവടുവയ്പ് കലയിലൂടെ മാത്രമേ സാധിക്കൂ.
ഒന്ന് ഈ ഗാന്ധി ഭവൻ എന്നുള്ള പേര് തന്നെ ശ്രീ സോമരാജൻ പണ്ട് തൊട്ടേ ചില കാര്യങ്ങൾ തീരുമാനിച്ച് എടുത്ത് ഒരു പേരാണ്. ചരിത്രത്തിന്റെ വരാനിരിക്കുന്ന ഇടനാഴികളെ പറ്റിയൊക്കെ അദ്ദേഹത്തിന് മുൻകൂട്ടി അറിവുണ്ടായിരുന്നു എന്ന് തോന്നുമാറ് ഗാന്ധി ഭവൻ നന്നേ പേരിട്ടു. 23 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനെ ഗാന്ധി ഭവൻ എന്ന് പേരിട്ടു എന്നുള്ളത് ഒരു ചെറിയ നേട്ടമല്ല. ഇന്ന് ആ പേര് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു കവചമാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ഈ ഭാരതത്തിൻ്റെ തന്നെ നമ്മളെപ്പോലെ മതേതരത്വത്തെയും സാഹോദര്യത്തെയും ഒക്കെ വിലമതിക്കുന്ന ഭാരതീയർക്ക് ഉള്ള ഏറ്റവും വലിയ കവചമായി ഗാന്ധിജി മാറിയിരിക്കുകയാണ്.
ഗാന്ധിഭവന്റെ രക്ഷാധികാരി എന്ന നിലയിൽ അതിൻ്റെ വളർച്ചയിൽ എളിയ രീതിയിൽ പങ്കുചേരാനും കർമ്മസാക്ഷിയാകാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വളരെ അഭിമാനത്തോടെ വിനയത്തോടെ പറഞ്ഞുകൊള്ളട്ടെ. ശ്രീ സോമരാജനും കുടുംബവും സമാനതകളില്ലാത്ത വിധം സമർപ്പിത മനസ്സോടെ ആബാലവൃദ്ധം വരുന്ന നിസ്വരനും നിലാലംബരും ദുഃഖിതരുമായ ആത്മസഹോദരങ്ങളുടെ കണ്ണുനീരൊപ്പുന്നതിനും പരിചരണത്തിനും സേവനത്തിനുമായി സർവ്വതും സമർപ്പിച്ചിരിക്കുകയാണ്. വിശ്വവന്ദ്യനായ രാഷ്ട്രപിതാവിനെ പറ്റി ഗാന്ധിഭവന്റെ നാടകത്തിന് സമകാലികമായ പ്രസക്തിയുണ്ട്. അതിവിടെ എല്ലാവരും പ്രതിപാദിച്ചു കണ്ടു.
ഈ അവാർഡ് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കണ്ടത് ഗാന്ധിഭവൻ്റെ പേരിൽ ശശിധരൻ സാറിൻ്റെ പേരിൽ ഉള്ള ഒരു അവാർഡ് ഞാൻ അർഹനായി എന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ എന്തുകൊണ്ട് ഇതിങ്ങനെ തരുന്നില്ല എന്ന് ഞാനിങ്ങനെ പലപ്പോഴും അന്വേഷിച്ച് നടന്നായിരുന്നു. പത്രത്തിൽ കണ്ടതല്ലാതെ ഒരു വിവരവും കിട്ടുന്നില്ല. അപ്പോൾ ഞാനൊരു ദിവസം ഭുവനേന്ദ്രനോട് ചോദിച്ചു, അല്ല അത് എനിക്കൊരു അവാർഡ് പ്രഖ്യാപിച്ചിട്ട് തന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ അത് തരാൻ വേണ്ടിയിട്ട് ഒരാളിനെ അന്വേഷിച്ച് നടക്കുകയാണ്, അദ്ദേഹം ഡേറ്റ് തന്നാലേ തരാൻ പറ്റൂ. അങ്ങനെയാണ് മുഖ്യമന്ത്രിയാണ് എനിക്കിത് തരാൻ വേണ്ടി ഗാന്ധിഭവൻ നിർദ്ദേശിക്കുകയും കത്ത് കൊടുക്കുകയും ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ ഞാനൊരിക്കൽ പോലും മുഖ്യമന്ത്രിയോട് ഇങ്ങനൊരു അവാർഡ് എനിക്ക് തരാൻ വേണ്ടിയിട്ട് താങ്കളെ അന്വേഷിച്ച് നടക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല. അതിനിടയിൽ പലവട്ടം ഞങ്ങൾ തമ്മിൽ കാണുകയും ചെയ്തു. അങ്ങനെ ഡേറ്റ് കിട്ടിയപ്പോഴാണ് ഈ പരിപാടി ഇവിടെ ആലോചിച്ചത്. തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞതുപോലെ എനിക്കിതിനോടൊപ്പം ഒരു 50,000 രൂപയുടെ ക്യാഷ് അവാർഡ് തന്നിട്ടുണ്ട്. എനിക്ക് വലിയ ചിലവുള്ള ഒരാളല്ല ഞാൻ. ജീവിതത്തിൽ വളരെ ചുരുങ്ങിയ ചിലവിൽ ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഈ പൈസ ആവശ്യമുള്ള തുകയായി എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ചിലവുള്ള സ്ഥാപനമാണ് ഗാന്ധിഭവൻ. അതുകൊണ്ട് ഞാൻ ഈ പണം ഇവിടെ വെച്ച് തന്നെ ശ്രീ സോമരാജനെ ഏൽപ്പിക്കുകയാണ്. എന്നോട് ഈ സ്നേഹപൂർവമായി എന്നെക്കുറിച്ച് ഇവിടെ
ഗാന്ധി എന്ന നാടകത്തിൻ്റെ അവതരണ പരിപാടികൾ ആദ്യമായി പൊതുജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്ത നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ CM Shri Pinarayi Vijayan, അതോടൊപ്പം തന്നെ അധ്യക്ഷനായി നമുക്കിവിടെ വന്ന KPCC president, ഇന്ന് ഡയസിൽ ഇവിടെ ഉണ്ടായിരുന്ന ശ്രീ മുകേഷ് ജയകുമാർ സാറ്, ശ്രീ ബഹുമാന്യ മുരളിയ, തുടർന്ന് വരുന്ന മുഴുവൻ ആളുകളും, ഇവിടെ നിന്നും പോയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഗാന്ധി ഭവന്റെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.